സ്മരണ. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഒരു ദിവസം അതിസമ്പന്നനായ ഒരു മനുഷ്യൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ഒരു ഭിക്ഷക്കാരനെ കണ്ടു. അടുത്തേക്ക് ചെന്ന് അയാളോട് ചോദിച്ചപ്പോൾ, നീ എ നീ എങ്ങനെയാണ് ഒരു ഭിക്ഷക്കാരനായത്? ഭിക്ഷക്കാരൻ പറഞ്ഞു, ഒരു ഫിഷ് ഒരു ജോലിക്ക് വേണ്ടി ഞാൻ അലയാത്ത ഇടമില്ല, മുട്ടാത്ത വാതിലുകളില്ല. ഒന്നും കിട്ടാതായപ്പോൾ പിച്ച തെണ്ടുകയല്ലാതെ മറ്റു വഴിയില്ലാതെ വന്നു. താങ്കൾ എനിക്കൊരു ജോലി തന്നാൽ ഞാൻ ഭിക്ഷാടനം നിർത്തിക്കോളാം. അപ്പോൾ ആ ധന ധനികൻ പറഞ്ഞു, ഞാൻ നിന നിന്നെ എന്റെ ബിസിനസ് പാർട്ട്ണറാക്കാം, നമുക്ക് ഒരുമിച്ച് വളരാം. ഭിക്ഷക്കാരൻ ഭിക്ഷക്കാരന്റെ ഹൃദയം നിശ്ചിതമായതുപോലെ തോന്നി. ഒരു തുള്ളി വെള്ളം കൊതിക്കുന്നവന് ഒരു കിണർ തന്നെ കിട്ടുന്ന കിട്ടിയ അനുഭവം. ധനവാൻ പറഞ്ഞു, എനിക്ക് ധാരാളം നെൽവയൽ ഉണ്ട്. ഞാൻ നിന ഓരോ ദിവസവും ലോറി നിറയെ ധാന്യം നിനക്ക് തരാം. നീ അത് കൊണ്ടുപോയി വിറ്റാൽ മതി. മാസാവസാനം ലാഭം വീതിച്ചെടുക്കാം. ഭിക്ഷക്കാരൻ ആകാംക്ഷയോടെ ചോദിച്ചു, എനിക്ക് എത്ര ശതമാനമാണ് ലാഭവിഹിതമാണ് അങ്ങ് തരുന്നത്? പത്തോ അതോ അഞ്ചോ ശതമാനമോ? അപ്പോൾ ആ ധനവാൻ ഭിക്ഷക്കാരനെ ഞെട്ടിച്ചു, ഞാൻ തൊണ്ണൂറ് ശതമാനം നിനക്ക് തരാം, എനിക്ക് പത്ത് ശതമാനം മതി. ഞാൻ ആനന്ദാതിരേകത്താൽ ധനവാൻ ധനവാന്റെ മുന്നിൽ മുട്ടുകുത്തി പാദം തൊട്ട് മുത്തം കരഞ്ഞു. ധനവാൻ പറഞ്ഞതുപോലെ ചെയ്തു. പിറ്റേ ദിവസം തന്നെ നല്ല വസ്ത്രങ്ങളും വാ നല്ല വസ്ത്രങ്ങൾ വാങ്ങി നൽകി. ഒപ്പം ലോ ലോറി കണക്കിന് ധാന്യങ്ങളും. ഓരോ ദിവസവും ലോ കഴിയുന്തോറും ഭിക്ഷക്കാരന്റെ അവസ്ഥ മാറി വന്നു. അയാളുടെ പക്കൽ പണം കുന്നുകൂടി. അയാൾ ആഹ്ലാദ നൃത്തം ചവിട്ടി. മാസാവസാനമായി. ഭിക്ഷക്കാരൻ ഭിക്ഷക്കാരൻ ആൾ കിട്ടിയ പണങ്ങളെല്ലാം കൂട്ടിവെച്ചു. ധനവാൻ തന്റെ പത്ത് ശതമാനം വാങ്ങാൻ വന്ന വന്നു. അപ്പോൾ ആ നമ്മുടെ മുൻ ഭിക്ഷക്കാരന്റെ മനസ്സിൽ ആർത്തിയും ആസ്തവും അസൂയയും കുന്നുകൂടി. അയാൾ ഇങ്ങനെ ചിന്തിച്ചു, ഞാനല്ലേ രാപ്പകൽ അധ്വാനിച്ചത്? മുതലാളിക്ക് ഒന്നും അറിഞ്ഞുകൂടില്ല അറിഞ്ഞുകൂടില്ല. എനിക്ക് എന്റെ വിയർപ്പ്, എന്റെ കിതപ്പ്. അതിനാൽ മുതലാളിക്ക് പത്ത് ശതമാനമൊന്നുമില്ല, ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ധനവാൻ എന്ന് അവന്റെ വാതിൽ മുട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ അയാൾ വാതിൽ തുറന്നില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളും പലപ്പോഴും ഇങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. നമ്മൾ എങ്ങനെ ഇതു ഇതുപോലെ വളർന്നു വന്നു, നമ്മൾ എന്ന ഇന്നുവരെ എത്തി എന്ന് ചിന്തിച്ചാൽ ഈ കഥയുടെ പൊരുൾ ഉള്ളിൽ തെളിയും. ഈ ഭൂമിയിലെ ഈ ഭൂമിയിലേക്ക് മനുഷ്യരായി പിറന്ന പിറന്നപ്പോൾ നമ്മളും ആ പിച്ചക്കാരനെ പോലെ തന്നെ സ്വന്തമായി ഒന്നുമില്ലാത്തവരായിരുന്നു. പൂർണ്ണമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടവരായിരുന്നു. നമ്മൾ വീണപ്പോൾ കൈ പിടിച്ചു എഴുന്നേൽപ്പിച്ചതും ആവശ്യങ്ങൾ വന്നപ്പോൾ കൈ നിറച്ചു നൽകി നൽകി നമ്മെ വള വളരാൻ സഹായിച്ചതും നമ്മുടെ സൃഷ്ടാവായ നല്ല ദൈവമാ ദൈവമാണ്. നമ്മുടെ സ്നേഹ സമ്പന്നനായ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും അധ്യാപകരോടും കൂട്ടുകാരിലൂടെയാണ് ദൈവം കാലം കാലങ്ങളായി നമ്മെ പരിപാലിച്ച് വളർത്തിയത്. ഇന്നും നമ്മ നമുക്കുണ്ട് എന്ന് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ ജീവനും ജീവൻ, നമ്മുടെ വിശ്വാസം, സ്വഭാവം, ജീ ജീവൻ്റെ മൂല്യങ്ങൾ, നമ്മൾ സ്വന്തമാക്കിയ നേട്ടങ്ങൾ, അറിവ്, വിപുലമ വിപുലമായ സൗഹൃദ വലയം എല്ലാം നമ്മൾക്ക് എങ്ങനെ കിട്ടി? എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണോ? നമ്മുടെ ശരീ ഈ ശരീരം, സുന്ദരമായ ഈ മുഖം, വിടർന്ന മിഴികൾ, തുറന്ന പുഞ്ചിരി, നമ്മുടെ വി വിവിധമായ കഴിവുകൾ എല്ലാം ദൈവം ഈ മാതൃജന്മം നമുക്ക് നൽകിയത് കൊണ്ട് മാത്രമല്ല, അത് കൂട്ടുകാരെ നമ്മെ നമ്മാക്കി മാറ്റിയ മാക്കി ദൈവം ദൈവത്തിൻ്റെ പ്രകൃതി ദിനങ്ങളായി നമ്മുടെ ജീവ ജീവിതത്തിൻ്റെ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് വരുന്നവർ വരുന്നവരെ നമ്മൾ മറക്കരുത്. അവ അവരിലൂടെ ലഭിക്കുന്നതെല്ലാം നമ്മൾ എന്നും സ്മരിക്കണം. പുതുവത്സരത്തിൽ നമ്മുടെ ജീവൻ്റെ പത്തു ശതമാനം നമുക്ക് മറ്റുള്ളവർക്കായി മാറ്റി മാറ്റിവെക്കാം. അങ്ങനെ ദൈവ ദൈവത്തിന് എന്നും നന്ദി പ്രകടിപ്പിക്കാം, ജീവി പ്രകടിപ്പിച്ച് ജീവിക്കാം. ഏവർക്കും പുതുവത്സരാശംസകൾ. കൊച്ചേട്ടൻ്റെ കത്ത്.